ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും പത്മയും കൂടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പത്മ കരയുന്ന കാണുമ്പോൾ അമ്മ പറയും, പത്മി അത് വിട്, നീ എന്നെ ടെൻഷൻ അടിക്കണ്ട. എന്നാലും അമ്മേ, നമ്മൾ അവർ വിചാരിച്ച പോലെ ഉള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് കൊണ്ടു ചെന്നതൊന്നുമല്ലല്ലോ, അവർക്ക് ഒരു ചടങ്ങ് പോലെ നമ്മളത് ചെയ്തതല്ലേ എന്ന് ചോദിക്കുകയാണേ. എന്നിട്ട് അവരത് വേണ്ടാന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ പത്മം, അവരത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് അതിൽ സന്തോഷമാണ് തോന്നേണ്ടത്. കാരണം അവർക്ക് ആത്മാഭിമാനമുള്ളവരാണ്. നമ്മൾ ഈ കൊണ്ട് ചെന്ന സാധനങ്ങൾ അവർ വാങ്ങിച്ചില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു അർത്ഥത്തിലെടുത്താൽ മതി. നമ്മുടെ മോൾക്ക് ഈ ഒരു സാധനങ്ങളില്ലെങ്കിൽ അവൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി തന്നെയാണ് ജീവിക്കുന്നത്. നമ്മുടെ ശങ്കരനായിരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയായിരിക്കും അവൻ മറുപടി പറയുക? മാഷ് എന്ത് കൂളായിട്ടാണ്, എന്ത് സൗമ്യമായിട്ടാണ് കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയത്. അപ്പോൾ പത്മ പറയും, ആ അത് ശരിയാ, ശങ്കരേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ദേഷ്യപ്പെടുമായിരുന്നു. അപ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ ടെൻഷൻ അടിക്കുന്നത്? അവൾ എത്തേണ്ട സ്ഥലങ്ങളിൽ തന്നെയാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ സജിനെ വിളിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ തിരികെ എടുക്കാൻ പറയും. എന്തെങ്കിലും സർവീസ് ചാർജ് വേണമെങ്കിൽ അവർക്ക് കൊടുക്കാം, അല്ലാതെ ഇതും കൊണ്ട് വീട്ടിലേക്ക് ഇനി ചെല്ലാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ശങ്കരൻ അറിഞ്ഞാൽ പിന്നെ അതല്ലേ പ്രശ്നമാവാന്ന് പറയും കേട്ടോ. അങ്ങനെ അമ്മ വേഗം തന്നെ ഫോൺ ചെയ്തിട്ട് കടക്കാരനെ വിളിച്ച് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കമലമ്മ മാഷ്ക്ക് സംഭാരമായിട്ട് വരികയാണ്. അപ്പോൾ മാഷ് ചോദിക്കുന്നത് എന്താ സംഭാരോ? സംഭാരാ മാഷേ എന്ന് പറയും കേട്ടോ. ഞാൻ ചോദിച്ചില്ലല്ലോ, ശ്രീജ കലക്കിയതാ, അപ്പോൾ ഞാൻ മാഷ്ക്ക് ഒരു ഗ്ലാസ് എടുത്തു എന്ന് പറയാം കേട്ടോ. ഓ, ഞാൻ ഇപ്പോൾ ക്ഷീണമായിട്ടിരിക്കുകയാണല്ലോ, ഞാൻ അപമാനിക്കപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണോ നീ ഇതൊക്കെ എനിക്ക് കൊണ്ടുതരണേന്ന് ചോദിക്കുകയാണേ. അയ്യോ മാഷേ, അങ്ങനെയൊന്നുമല്ല എന്ന് പറയാൻ കേട്ടോ മാഷോട് കമല. മാഷ് വേദനിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എനിക്കറിയില്ല, ഈ മുറിയിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ അതുകൊണ്ടാണെന്ന്. ഏയ് അങ്ങനെയൊന്നുമല്ല കമല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറയാണ്. ആ കുട്ടി പറഞ്ഞതിൽ തെറ്റ് പറയാൻ പറ്റില്ല. അവർ ചെയ്ത ആ കുട്ടിയുടെ ഭാഗമാണ് പറഞ്ഞത്. ആ കുട്ടി പറഞ്ഞ പോലെ ആ ഒരു വീടിനകത്ത് വിളിച്ചിരുത്തി സമാധാനത്തോടെ നമുക്ക് പറയാമായിരുന്നു. അപ്പോൾ നീ ആ സാധനങ്ങൾ വാങ്ങിക്കണമെന്നാണോ പറയുന്നത്? ഒരിക്കലുമല്ല. ആ കുട്ടിയുടെ വീട്ടുകാർ ചെയ്തത് തെറ്റല്ല, പക്ഷേ നമ്മൾ ചെയ്തതും തെറ്റല്ല. അന്നേരം മാഷ് പറയാണ്, ഞാനേ വിഷമിച്ചിരിക്കുന്നല്ല, ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ കുട്ടി പറഞ്ഞതുപോലെ ഞാൻ അവരെ വീട്ടിൻ്റെ അകത്ത് കയറ്റിയിരുത്തി സമാധാനത്തോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അയക്കാമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അമ്മ ഞെട്ടിപ്പോകാൻ കേട്ടോ അച്ഛൻ്റെ ഒരു മാറ്റം കണ്ടിട്ട്. അപ്പോൾ എന്നിട്ട് ആ സംഭാരം ഇങ്ങനെ അച്ഛൻ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്, കുടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിനെയാണ്. നന്ദിനി ആകെ നഷ്ടം സംഭവിച്ച പോലെ ഇരിക്കുകയാണ്. എന്നാലും എൻ്റെ വിനയേട്ടാ, ഇത്ര അധികം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടേ അത് തിരിച്ചയച്ചല്ലോ, ഇതിനെ ആത്മാഭിമാനം എന്നല്ല പറയാം, മണ്ടത്തരം എന്നാ പറയുക എന്ന് പറയാം കേട്ടോ. ഛേ, ആ സമയത്ത് ഞാനിവിടെ ഇല്ലാതെ പോയല്ലോ എന്ന് പറയും. ഓ, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? ഏയ് അതൊന്നുമില്ല, അച്ഛൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്നുള്ള രീതിയിലാണ് അച്ഛൻ സംസാരിക്കുക. എങ്കിലും ആ സാധനങ്ങൾ മുഴുവൻ അവർ കടയിൽ കൊണ്ടുവന്ന് തിരികെ കൊടുക്കുമ്പോൾ അവർക്കത് പകുതി കാശല്ലേ കിട്ടുള്ളൂ. ഞാനാകുമ്പോൾ അത് ആവശ്യക്കാർക്ക് മറിച്ച് വിറ്റ് കുറച്ച് ലാഭം ഉണ്ടാക്കാം എന്ന് പറയുമ്പോൾ, ഓ ആ അങ്ങനെ, എന്നാലും എൻ്റെ വിനയേട്ടാ അതിൽ വാഷിംഗ് മെഷീനും ഡിഷ് വാഷ് ലിറ്ററും ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിനയൻ പറയുന്നുണ്ട്, ആ അതുകൊണ്ട് അറിയാണ്, അല്ല ആ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടായിരുന്നെങ്കിൽ നല്ല ഉപകാരമായിരുന്നു എന്നൊക്കെ പറയുകയാണേ. എന്തായാലും അച്ഛൻ ചെയ്ത മണ്ടത്തരം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ ഞാൻ അപ്പം തന്നെ വർഷേച്ചി വിളിച്ചറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോദിക്കും, വർഷനെ എന്തിനാണ് അങ്ങനെ ചെയ്തത്?
അല്ല, അതൊന്നും അവരറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവരറിയട്ടെ, ആ അത് ശരിയാ, ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റില്ലെങ്കിലും അവിടെയെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് പറയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്? അല്ല, നീ പറഞ്ഞത് ശരിയാണ് എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ അവരറിയട്ടെ, അവരും കൂടെ അറിയേണ്ട കാര്യമല്ലേ ഇതൊക്കെയെന്ന് നമ്മളെ നന്ദിനി വിനയനോട് പറയാണ്. ഇതേ സമയം ശ്രീജയാണെന്നുണ്ടെങ്കിൽ വിശ്വനോട് ചോദിക്കുകയാണ്, ഇന്ന് വേദ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണോ വിശ്വേട്ടാ? അതുപോലെ തന്നെ അച്ഛൻ ചെയ്ത കാര്യമാണോ ശരി? ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് വിശ്വനോട് ശ്രീജ ചോദിക്കുകയാണ്. അന്നേരം വിശ്വൻ പറയുന്നുണ്ട്, അച്ഛന്റെ ഭാഗത്തുനിന്ന് നോക്കിയാൽ അച്ഛന്റെ ഭാഗം ശരി തന്നെയാണെന്ന് പറയും. അപ്പോൾ നന്ദിനി ഇന്ന് വേദയെ കുറേ കുറ്റപ്പെടുത്തി, അച്ഛനോട് ആരും അങ്ങനെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് അച്ഛനോട് ഒരിക്കലും അങ്ങനെ ഒന്നും സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് നന്ദിനി പറഞ്ഞതെന്ന് ശ്രീജ പറയുമ്പോൾ വിശ്വം പറയുന്നുണ്ട്, അതൊരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, ആ കുട്ടി എല്ലാവരെയും ഒരുപോലെ കാണുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതെങ്ങനെ എന്ന് ശ്രീജ ചോദിക്കുകയാണ്. അല്ല, ആ കുട്ടിയുടെ വീട്ടുകാരെ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ വിക്രം അപമാനിക്കുകയല്ലേ ചെയ്തത് എല്ലാവരും മുന്നിൽ വെച്ചിട്ട്. പക്ഷേ ആ കുട്ടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത് എല്ലാവരും അവരെ വീട്ടുകാർ പോയതിന് ശേഷം വീടിനകത്ത് മാത്രം നിന്നിട്ടല്ലേ. അപ്പോൾ ഇവിടെ ഉള്ളവർ മാത്രമല്ലേ ഉണ്ടായുള്ളൂ. ആ അത് ശരിയാ. അപ്പോൾ ആ കുട്ടി എന്താണ് വിചാരിക്കുന്നത്? ആ കുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടുകാർ മറ്റുള്ളവർ മുന്നിൽ അപമാനിക്കപ്പെടരുതെന്നല്ലേ വിചാരിക്കുന്നത്. അതുകൊണ്ട് വേദ നല്ലൊരു കുട്ടിയാണ്, എല്ലാവരും ഒരുപോലെ കാണുന്നൊരു കുട്ടിയാണെന്നൊക്കെ പറയട്ടോ. അച്ഛനും ആത്മാഭിമാനം ഉള്ളതാണ്, അതുകൊണ്ടാണ് അച്ഛനത് തിരിച്ചു വെച്ചെന്ന് പറയട്ടോ. ഇത്രയും ആത്മാഭിമാനമുള്ള അച്ഛന്റെ മോനായിട്ട് വിശേട്ടൻ എന്താ വിശേട്ടൻ ഇങ്ങനെ ആയിപ്പോയത്? നമുക്കൊരു മോളുണ്ട്, ആ മോളിപ്പോഴും എന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ആ മോളെക്കുറിച്ച് വല്ല ആദ്യം വിശേട്ടനുണ്ടോ? ആ അച്ഛന്റെ ചിലവിൽ ആ കൊച്ചിനെ വളർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവരാത്തത്. എന്നിട്ടും വിശേട്ടൻ ആ കുട്ടിയെക്കുറിച്ച് ആദ്യമില്ലല്ലോ. വേദന വീട്ടുകാർ കണ്ടോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്? അവർക്ക് അവരുടെ മകളെക്കുറിച്ച് ആദ്യമുള്ളതുകൊണ്ടാണ് അവർ ആ മകളെ അവർ ആ മകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നത്. അതിനെന്താ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയട്ടെ. വിഷമത്തോട് കൂടിയിട്ട് ശ്രീജ അവിടെ നിന്ന് പോകുമ്പോൾ വിശ്വനൊന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തും വർഷയും അച്ഛനൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ മുത്തശ്ശി അമ്മയും വരുന്നത്. അവർ കയറി വരുമ്പോൾ തന്നെ ഒന്നും അറിയാത്തതുപോലെ അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ആ പോയ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും അമ്മ ഒന്ന് നിൽക്കും. എന്നിട്ട് ചോദിക്കും, എന്ത് കാര്യമാണ് നീ ഉദ്ദേശിച്ചത്? ഞങ്ങൾ പോയ കാര്യത്തിൽ എന്തായി എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. ഞങ്ങൾ പോയ കാര്യങ്ങളിൽ ഏതെന്തായെന്ന് ചോദിച്ചാലല്ലേ ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. ദേ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം എന്താണ് സംഭവിച്ചതെന്ന്. അപമാനിക്കപ്പെട്ട് ഇറങ്ങി വന്നല്ലേ രണ്ടുപേരും. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞങ്ങളിങ്ങനെ തുടർച്ചയായി നാണം കെടുത്തണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിറങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് മുത്തശ്ശിനെയും അമ്മയെയും വഴക്ക് പറയുകയാണേ. എന്നിട്ട് ദീപ്തിയും വന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് ഇപ്പോൾ എന്തായി? ഒരു കാര്യം ഉണ്ടായില്ല, നാണം കെട്ടത് മാത്രമല്ല, എടുത്ത സാധനങ്ങൾ മുഴുവൻ പകുതി ഈ വിലയ്ക്ക് കൊടുക്കേണ്ടി വന്നില്ലേ? ആയിരക്കണക്കിന് രൂപ നഷ്ടമായത് കണക്കായി പോയി എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശി പറയാണ്, അതെ എന്റെ രൂപ നഷ്ടപ്പെട്ടു പോയതിന്റെ കണക്കൊന്നും നീ എടുക്കണ്ട, അതിനുള്ള ആൾ നീ ആയിട്ടില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് നാണം കെട്ടില്ലേ അവരവിടെ ചെന്നിട്ട്? എന്ന് നാണം കെട്ടുന്നത് നിന്നോട് ആരാ പറഞ്ഞത് ശങ്കര? ഞങ്ങൾ നാണം കെട്ടിട്ടൊന്നുമില്ല, അവരെ ആത്മാഭിമാനമുള്ള കുടുംബക്കാരാണെന്ന് മനസ്സിലാവാണ് ഞങ്ങൾക്ക് ചെയ്തത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ദീപ്തി വീണ്ടും മുത്തശ്ശിനെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, മതി ദീപ്തി, നീ മിണ്ടാതിരിക്കി, നീ ഈ വക കാര്യങ്ങളൊന്നും അന്വേഷിക്കാനുള്ള ആളായിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൾക്ക് രണ്ട് വീട്ടുകാർ തമ്മിലുള്ള ചടങ്ങുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ പുച്ഛല്ലേ പത്മം എന്നൊക്കെ പറയുന്നുണ്ട്. വിക്രം കാശിന് ആക്രാന്തമുള്ള ആൾക്കാരാണ്, അവർ കുടുംബക്കാർ കാശിന് വേണ്ടിയിട്ടാണ് വേദ അവിടെ നിർത്തിയിരിക്കുന്നതെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്. സത്യത്തിൽ ഞാനും അങ്ങനെ വിശ്വസിച്ച് പോയി. അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അത്രയും സാധനങ്ങളായിട്ട് പോയത്. പക്ഷേ അവരതൊന്ന് തുറന്ന് നോക്കുക പോലും ചെയ്യാതെയാണ് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. അതിൽ ഞങ്ങൾക്കൊരു മാനക്കേടും തോന്നിയിട്ടില്ല. അവർ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ പണവും കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ട. സ്നേഹം അളക്കുന്നതിന്റെ അളവ് പോലെ നിങ്ങളുടെ കയ്യിലുള്ളത് പോലെയല്ല അവരുടെ കയ്യിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും, മുത്തശ്ശി വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. മുത്തശ്ശിയാണ് ഇതൊക്കെ ചെയ്യുന്നതിന്റെ ആണിക്കല്ല്. അമ്മയെ പറഞ്ഞിളക്കി കൊണ്ടുപോകുന്നത് മുത്തശ്ശി തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പണത്തിനും സമ്പത്തിനും ആവശ്യമുള്ള അല്ലെങ്കിൽ ആക്രാന്തമുള്ള ആൾക്കാരല്ല അവർ. 10 ലക്ഷം രൂപ നീ കൊടുത്തിട്ട് എന്തായി? അവരത് മുഖത്ത് വലിച്ചെറിഞ്ഞില്ലേ? അപ്പോൾ പത്മ പറയുന്നുണ്ട്, അതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങൾ നാണം കെട്ടിട്ടൊന്നുമില്ല എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ എന്തായാലും ഇനി എന്റെ മോളെ കാണണം എന്ന് തോന്നുമ്പോൾ ഒക്കെ എന്റെ മോളെ കാണാൻ പോകും. അതിനിനി ആരോട് ചോദ്യം ചെയ്യണ്ടെന്നൊക്കെ പറയട്ടോ. പത്മ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? എന്റെ മോളെ കാണണമെന്ന് തോന്നുമ്പോൾ എനിക്കിപ്പോൾ കൂടെ അവർ എന്തായാലും അവളുടെ ജീവിതം അവിടെ തന്നെയാണെന്ന് അവൾ നിശ്ചയിച്ചു കഴിഞ്ഞു. അവൾക്ക് അത് തന്നെയാണ് യോഗം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. വാ അമ്മേ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അമ്മനെ വിളിച്ചിട്ട് പത്മ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് അച്ഛനാകെ ദേഷ്യം വരികയാണ്. അച്ഛാ അമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ശ്രീകാന്ത് പറയാണ്. അത് രണ്ടും അവിടെ നിന്ന് നാണം കെട്ട് വന്നത് നമ്മളെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഭിനയ പ്രകടനമൊക്കെ നടത്തുന്നത്. എന്തായാലും അവരങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ടുണ്ടോ ഞാനൊന്നും അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അവന് ഞാൻ പണി കൊടുക്കുക തന്നെ ചെയ്യും, അവനെ ഞാൻ അനുഭവിപ്പിക്കും എന്നൊക്കെ അച്ഛൻ ശ്രീകാന്തിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം ബാറിലിരുന്നിട്ട് കുടിക്കുന്നവരുടെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. രാജേട്ടൻ അനിയൻകുട്ടനൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞിട്ടുണ്ട്, വിക്രം നീ മിച്ചർ തിന്നാൻ വേണ്ടിയിട്ട് ബാറിൽ വന്നിരിക്കേണ്ട ആളല്ല, നീ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വന്നാൽ തന്നെ നിനക്കിത് കുടിച്ചുകൂടെ എന്ന് ചോദിക്കണം, നീ കുടിക്ക്, ഇതാ ഇതായിരിക്കുന്നുണ്ടല്ലേ, നീ കുടിക്കട വിക്രം എന്നൊക്കെ പറയാൻ കേട്ടോ. വിക്രമാണെങ്കിൽ മിച്ചർ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുമ്പേ, വേണ്ട കേട്ടാ, കുടിക്കണ്ട കേട്ടാ, കുടിച്ചാൽ ചിലപ്പോൾ ടെൻഷൻ മാറും, പക്ഷേ ഇനി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടി നിർത്താൻ പറ്റില്ലല്ലോ എന്നുള്ള ടെൻഷൻ ആയിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ.
ഇതേസമയം അനിയൻകുട്ടൻ വിക്രത്തിനോട് ചോദിക്കുന്നു, നീ എന്തിനാ ആ സാധനങ്ങളൊക്കെ തിരിച്ചയച്ചത്? എന്തായാലും നിനക്കതൊക്കെ സ്വീകരിക്കായിരുന്നില്ലേ എന്നൊക്കെ പറയട്ടോ. അവൾ ആ വീട്ടിലുള്ളിടത്തോളം കാലം എനിക്കത് തിരിച്ചയക്കാനുള്ള അധികാരമുണ്ട്. ഓ, അപ്പം നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ച് തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും രാധരച്ഛൻ വരാണ്. അംഗീകരിക്കാതെ പിന്നെ എന്ത് ചെയ്യും ഇവൻ എന്ന് പറഞ്ഞിട്ട് കുടിച്ച് ബോധമില്ലാണ്ട് വരികയാണ്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, ആ പണക്കാരിയായ പെണ്ണിനെ കണ്ടപ്പോൾ ഇവൻ എന്റെ മോളെ മറന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ ദേഷ്യം വരാണ് കേട്ടോ. വിക്രം പറയുന്നുണ്ട്, കുമാരേട്ടാ പോയേ എന്ന് പറയാൻ കേട്ടോ. ഏട്ടാ ഞാൻ പോകൂല, ഞാൻ നിന്നോട് രണ്ട് കാര്യങ്ങൾ പറയാൻ തന്നെയാണത്. നീ കാരണം എന്റെ മോൾക്ക് വന്ന നല്ലൊരു ആലോചനയാണ് അവൾ വേണ്ടാന്ന് വെച്ചത്. ജർമ്മനിയിലേക്ക് പറക്കാനിരുന്ന കൊച്ചാന്നൊക്കെ പറയട്ടോ. അതേ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്ന് പറയട്ടോ. നിന്റെ കയ്യിൽ നിന്ന് മേടിക്കാനോ, ഞാൻ നിന്നെയാണ് തല്ലാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ കഴുത്തിന് പിടിച്ച് കുത്തി പൊക്കിയെടുക്കാണ് കേട്ടോ. എന്നിട്ട് എടാ നിന്നെ ഞാൻ ശരിയാക്കോടാ, എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറയട്ടോ. അപ്പോഴേക്ക് രാജേട്ടൻ എഴുന്നേറ്റിട്ട് വേണ്ട വിക്രം വീട് എന്ന് പറയുമ്പോൾ ഞാനല്ലല്ലോ അയാളല്ലേ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിക്രം ആദ്യം ഒന്നും മിണ്ടാൻ നിൽക്കൂട്ടോ. എന്നിട്ട് ഒരൊറ്റ തട്ട് കൊടുക്കുമ്പോഴത്തേന് അയാൾ ഇടിഞ്ഞു താഴ്ത്തു വീഴും. എടാ നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ എന്നൊക്കെ പറയും കേട്ടോ. വിക്രത്തിനെ അവർ പിടിച്ച് വലിച്ച് കൊണ്ടുപോകും. എന്നിട്ട് പറയാം, എന്റെ മോളുടെ ശാപം നിന്റെ തലയ്ക്ക് മുകളിലുണ്ടടാ എന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ട് വിക്രത്തിന്റെ ശത്രു ഉണ്ടല്ലോ, വേദന ഉപദ്രവിക്കാൻ വന്ന ആ ഒരു ശത്രു ബോബി എന്ന് പറയുന്ന ഒരാളും അയാളുടെ കൂടെ ഉള്ള ഒരാളും കൂടിയിട്ട് ഇത് കേട്ടിങ്ങനെ എന്തോ അർത്ഥം വെച്ചിങ്ങനെ എന്തോ അവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കമലാമ്മ മുരിങ്ങയുടെ ഇല നുള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ കൂടുന്നോ മോളെ എന്ന് വേദനയോട് ചോദിക്കുമ്പോൾ, ഞാൻ ചെയ്യാം അമ്മേന്ന് പറയുമ്പോൾ, ഞാൻ വെറുതെ പറഞ്ഞതാണ് മോളെ, മോള് ഒന്നും ചെയ്യണ്ട, അമ്മ ചെയ്തോളാം എന്ന് പറയും കേട്ടോ. അമ്മേ ഞാനിന്ന് ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അമ്മേ, ഞാൻ പറഞ്ഞത് ശരിയായില്ല എന്ന് നമുക്കൊരു തോന്നലുണ്ടെന്നൊക്കെ പറയും കേട്ടോ, ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, മോള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, മോള് പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വേദ പറയാണ്, അതെ ഞാൻ അവരെ സാവധാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞയച്ചേനെ, അപ്പോഴേക്കും വിക്രം വന്ന ഒരു വഴക്ക് പോലെ ആക്കി എടുത്തു എന്ന് പറയും കേട്ടോ. അവൻ എപ്പോഴും അങ്ങനെയാണ്, വഴക്കുണ്ടാക്കാനാണ് അവന് താല്പര്യം, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും എന്ന് പറയും. അവൻ രാത്രിയാണെങ്കിൽ അത് പകലാണെന്ന് അവൻ ശഠിക്കും, അവൻ പറയുന്നതാണ് അത് ശരിയെന്ന് അവൻ ശഠിച്ചുകൊണ്ടേയിരിക്കും. എന്താ അമ്മ വിക്രം ഇങ്ങനെ റിബലാവുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ വേദ. അപ്പോൾ അമ്മ ഒന്നും മിണ്ടാണ്ട് നിൽക്കുമ്പോൾ അമ്മ പേടിക്കൊന്നും വേണ്ട, വിക്രത്തിനെ പഴയ വിക്രമാക്കിയിട്ട് ഞാൻ മാറ്റും, ഉറപ്പാണ്. ഇത് ഞാൻ അമ്മയ്ക്ക് വരുന്ന വാക്കാണ്. അമ്മയ്ക്ക് പഴയ വിക്രത്തിനെ ഓർമ്മയില്ലേ, അതുപോലെ ഞാൻ അമ്മയുടെ വിക്രത്തിനെ ആക്കി അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തി തരുന്നൊക്കെ പറയുമ്പോൾ കമലാമ്മയ്ക്ക് ഭയങ്കര സന്തോഷവും ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മളെ വേദനെ കമലാമ്മ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.